Juby's tasty ഹബിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ABC juice നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. ആപ്പിളും ബീറ്റ്റൂട്ടും ക്യാരറ്റും ചേർന്ന് തയ്യാറാക്കുന്ന നല്ലൊരു ജ്യൂസാണ്. അപ്പോൾ അത് ആർക്കൊക്കെ കഴിക്കാം അല്ലെങ്കിൽ കഴിക്കാൻ പാടില്ലാത്തവരാരൊക്കെയാണെന്നൊരു ചർച്ചാ വിഷയം തന്നെയുണ്ട്. അപ്പോൾ അതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നമുക്കൊന്ന് കണ്ടിട്ട് വരാം. ബാക്കിയുള്ള കാര്യങ്ങൾ നമുക്ക് പിന്നീട് ചർച്ച ചെയ്യാം.
ഈ ജ്യൂസ് വെയിറ്റ് ലോസിന് വളരെ നല്ലതാണ്. അതുപോലെ നമ്മുടെ സ്കിന്നിന് നല്ല ഗ്ലോ ഉണ്ടാവാനും ഒക്കെ നല്ലതാണെന്നാണ് ഡോക്ടർമാരുടെ അഭിപ്രായം. പിന്നെ നമ്മുടെ ഹാർട്ടിന്, അതുപോലെ ഡിമെൻഷ്യ രോഗം വരാതിരിക്കാനും നമ്മുടെ കണ്ണിനുമൊക്കെ വളരെ ഗുണപ്രദമാണ് ഈ ABC juice എന്ന് പറയപ്പെടുന്നത്. അതുപോലെ നമ്മുടെ ഡൈജഷൻ വേഗത്തിലാവാനും നമ്മുടെ കോൺസ്റ്റിപ്പേഷൻ കുറയ്ക്കാനും ഒക്കെ ഇത് സഹായിക്കുന്നുണ്ട്. അപ്പോൾ ഇത് തയ്യാറാക്കാനായി ഞാൻ അവിടെ എടുത്തിരിക്കുന്നത് ആപ്പിള്, ക്യാരറ്റ്, ബീട്രൂട്ട്. ആപ്പിള് എടുത്തിരിക്കുന്നത് ഒരെണ്ണം, ഒരു മീഡിയം സൈസ് ആപ്പിൾ എടുത്തിട്ടുണ്ട്. പിന്നെ ക്യാരറ്റ് ഒരു 2 ചെറിയ ക്യാരറ്റ്, പിന്നെ ബീട്രൂട്ട് ഒന്നിൻ്റെ പകുതി എടുത്തിട്ടുള്ളൂ കേട്ടോ. കാരണം ബീട്രൂട്ടിൻ്റെ ടേസ്റ്റ് നമുക്ക് എല്ലാവർക്കും വലിയ ഇഷ്ടമാകില്ല. അപ്പോൾ ഞാനിതൊന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കാൻ പോവാണ്. ഇത് മിക്സിയിലടിച്ചാലും മതി. ഞാനിതിപ്പോൾ ഇത് ബ്ലെൻഡ് ചെയ്യാനായിട്ട് ബ്ലെൻഡറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ നല്ലതുപോലെ എന്താ പറയുക, തൊലിയൊക്കെ കളഞ്ഞ് കട്ട് ചെയ്തെടുത്ത ആപ്പിളാണ്. അതുപോലെ തന്നെ ക്യാരറ്റും തൊലിയൊക്കെ കളഞ്ഞ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ബീട്രൂട്ടും ഉണ്ട്. അപ്പോൾ രണ്ട് 3 പേർക്ക് കുടിക്കാനുള്ള ഇതുണ്ട്. ഇത് രണ്ട് ചെറിയ 3 ഗ്ലാസ് ഉണ്ടാവും. പക്ഷേ ഇത് ഒരുമിച്ച് അടിക്കാൻ ഇത്തിരി ബുദ്ധിമുട്ടാണ്. 2 തവണയായിട്ട് ഒന്ന് ബ്ലെൻഡ് ചെയ്യണമെന്ന് തോന്നുന്നു. അപ്പോൾ ഇത് നമുക്ക് ഇതിനകത്ത് കുറച്ച് വെള്ളം കൂടെ ചേർത്തിട്ട് നമുക്കിതൊന്ന് ബ്ലെൻഡ് ചെയ്ത് കൊണ്ടുവരാം. ധാരാളം വൈറ്റമിൻസും ആൻറ്റി ഓക്സിഡൻസും മിനറൽസും അടങ്ങിയതാണ് നമ്മുടെ ABC juice എന്ന് പറയുന്ന ആപ്പിളിലും ക്യാരറ്റിലും അതുപോലെ തന്നെ ബീറ്റ്റൂട്ടിലും ഒക്കെ അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മൾ ബ്ലെൻഡ് ചെയ്യുമ്പോൾ അറിയാമല്ലോ, നമ്മൾ നിർത്തി നിർത്തി വേണം ഇത് ബ്ലെൻഡറിൽ ചെയ്യുമ്പോൾ ബ്ലെൻഡ് ചെയ്തെടുക്കാൻ. ഇത് കുട്ടികൾക്കും പ്രായമായവർക്കൊക്കെ കഴിക്കാൻ പറ്റിയതാണ്. കുട്ടികൾക്ക് കൊടുക്കുമ്പോൾ അരിച്ച് കൊടുക്കുന്നതായിരിക്കും അവർക്ക് കഴിക്കാൻ ആയിട്ട് എളുപ്പം. പിന്നെ മധ്യവയസ്സ് കഴിഞ്ഞവർക്കൊക്കെ ഒരു നേരത്തെ ആഹാരമായിട്ട് ഈ ABC juice കഴിക്കുന്നത് നല്ലതാണെന്നാണ് നമ്മുടെ ഡോക്ടർ രാജേഷ് കുമാറിൻ്റെ അഭിപ്രായമാണ് ഞാനിവിടെ നിങ്ങളോട് പറഞ്ഞത് കേട്ടോ. വേണമെങ്കിൽ അദ്ദേഹത്തിൻ്റെ വീഡിയോ ഒന്ന് കണ്ടു നോക്കിയാൽ മതി. പിന്നെ കിഡ്നി പ്രോബ്ലംസ് ഉള്ളവരും അതുപോലെ ലിവർ പ്രശ്നമുള്ളവരും പിന്നെ IBS കുടലിൽ ഉള്ളവരൊക്കെ ഇത് കഴിക്കുന്നത് നല്ലത് അല്ല എന്ന് പറയപ്പെടുന്നുണ്ട്. അതൊക്കെ ഡോക്ടറുടെ ഒരഭിപ്രായം അനുസരിച്ച് ചെയ്താൽ മതി.
അപ്പോൾ നമ്മുടെ ഹെൽത്തിയായ ABC juice ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് ഒരു ഗ്ലാസ് ഞാൻ മധുരം ചേർക്കാതെ എടുക്കുകയാണ്. പിന്നീട് ഇതിനകത്ത് മധുരം ചേർക്കുമ്പോൾ നമ്മൾ തേൻ ഒരു സ്പൂണ് തേൻ ചേർത്താൽ മതി. വേറെ പഞ്ചസാരയൊന്നും ചേർക്കാത്തതാണ് നല്ലത്. ഒന്നും ചേർക്കാതെ കുടിക്കുന്നതാണ് നല്ലതിന് ടേസ്റ്റിന് വേണ്ടി നമ്മൾ ഒരു സ്പൂൺ തേൻ ഞാൻ ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെങ്കിൽ നിങ്ങൾ ഒന്ന് ലൈക്ക് ചെയ്തേക്ക്. അതുപോലെ തന്നെ മറ്റുള്ളവർക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. അതുപോലെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അടുത്ത യൂസ്ഫുള്ളായൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thanks for watching.